ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ എയർപോർട്ടിൽ നിൽക്കുന്നു, എനിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ എയർപോർട്ടിൽ. ശ്രീലങ്ക ടു ഓസ്ട്രേലിയ ആണ് ടച്ച് ഫ്ലൈറ്റിൽ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഹലോ ഗായ്സ്, അപ്പം ഞാനിവിടെ ലോഞ്ചിൽ നിന്ന് നിസ്കരിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു എന്താ പറയുക, ഒരു പ്ലേ ഹൗസ് പോലെയാണ് കേട്ടോ ഗായ്സ്. അപ്പം ഇതൊരു പ്ലേ ഹൗസ് ആണ്. ഇതിൻ്റെ സൈഡിലെല്ലാം കണ്ടോ കുറേയൊന്നും ഇല്ലാത്തത്. അപ്പം അതെന്താ വെച്ചതെന്നറിയോ, കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അന്ന് മലേഷ്യ പോകുമ്പം. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ, ഫുൾ പോയതാണ്. ഇത് ഞാൻ എല്ലാം സെറ്റാക്കിയിട്ട് കളിക്കുന്നതാണ് കേട്ടോ. സീസോയെല്ലാം വെറുതെ ആക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ലോഞ്ചിൽ നിന്ന് ഈ പ്ലേ ഹൗസ് കുട്ടികൾക്ക് കളിക്കാൻ. അപ്പം ഇത്രയാണ് ഇല്ലൂ. അടിപൊളി ഞാൻ ലോഞ്ചിലാണ് ഇപ്പം ഇരിക്കുന്നത്. നമ്മളെ ഫ്ലൈറ്റ് 10 o'clock, 10 o'clock, ആ 10 o'clock. അപ്പം ഗൈസ് നമ്മൾ കൊളംബോ എത്തിയിട്ടോ. അപ്പോൾ കൊളംബോന്ന് അത്ര ഭംഗിയില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇനിയും അടുത്ത ഫ്ലൈറ്റിന്, ഓസ്ട്രേലിയൻ ഫ്ലൈറ്റിന് നിൽക്കുകയാണ്. ശ്രീലങ്കയാണിത്. കൊളംബോനെ ശ്രീലങ്ക പറയും. നിങ്ങളെ ചില ആൾ വിചാരിക്കും ഇതെന്താ ശ്രീലങ്ക കൊളംബോ പറയുന്നതെന്ന്. അത് നമ്മളെ ഇങ്ങനെയാണ്. നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. എത്ര വലിയ ഫ്ലൈറ്റ് ആയിരുന്നു അറിയോ? ഞാനൊരു ഫ്ലൈറ്റിൻ്റെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, അതിൻ്റെ ഫുഡ് നല്ല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മളെ ബാഗെല്ലാം എടുത്ത് വെച്ച് അങ്ങനെ ഇരുന്നതാണ്, സീറ്റ് ബെൽറ്റെല്ലാം ഇട്ടിട്ടോ. അപ്പം ഗായ്സ് ഞാനിതാ ഓസ്ട്രേലിയ എത്തിയിട്ടുണ്ട്. രാത്രി 10 മണിക്ക് ഫുള്ള് നമ്മൾ ഓസ്ട്രേലിയൻ ഫ്ലൈറ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓസ്ട്രേലിയ എത്തി. ഇപ്പം രാവിലെ 10 മണിക്ക് എത്തി ഗായ്സ്. എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. <laughs> അപ്പം ഇത്രയാണ് നമ്മൾ.
അപ്പം നമ്മൾ എത്തിട്ടോ ഓസ്ട്രേലിയയിൽ. ഭയങ്കര ക്ഷീണമാണ് കേട്ടോ ഗൈസ്. ഉറക്കെല്ലാം കഴിഞ്ഞു, അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു, അടിപൊളിയായിട്ട് സുഖമായിട്ട് എത്തി, അൽഹംദുലില്ല. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം. കിലോ മത്സരം. അപ്പൊ ഗൈസ്, നല്ല ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മ റൂമിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ റൂമിലേക്ക് പോവാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമ്മളെ ബൈ ബൈ.
ഓന്റെ അനിയൻ അബ്ദുള്ള.